നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൺ വോയിസിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങളെ സംസാരിക്കാം എന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ പുതിയ റിലീസ് ചെയ്ത ഫിലിമാണ് എമ്പുരാൻ. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേർ കണ്ട അഭിപ്രായങ്ങൾ പറഞ്ഞു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, കുറേ നല്ല അഭിപ്രായം പറഞ്ഞു, കുറേ പേർ മോശം പറഞ്ഞു, കുറേ പേർ ആവറേജ്, അങ്ങനെ അങ്ങനെ മൂന്ന് വിഭാഗത്തിലായിട്ട് പോകുന്നു അതിൻ്റെ അഭിപ്രായം. എനിക്കൊന്നും അറിയാലോ, നിങ്ങൾ മറ്റുള്ള അഭിപ്രായം കേട്ട് സിനിമ വിലയിരുത്തരുത്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി കാണുക, താല്പര്യമില്ലെങ്കിൽ കാണണ്ട. സിനിമയെ മോശമായി പറഞ്ഞ് ഡിമോട്ടീവ് ചെയ്യാതിരിക്കുക. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയിട്ട് കാണാം, അല്ലാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് പോകുമ്പോൾ നമുക്കത് കിട്ടാതിരിക്കുമ്പോൾ നിരാശ വരുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷ വയ്ക്കാതെ പോയി കാണുക, താല്പര്യമില്ലവർ. അല്ലാത്തവർ കാണാതിരിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ പറയുന്നു, ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ വിഷയം. സിനിമയെ സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുക. ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ അതായിട്ട് കാണുക. രാഷ്ട്രീയവും സിനിമയും തമ്മിൽ കൂട്ടിക്കലർത്തരുത്. രാഷ്ട്രീയം രാഷ്ട്രീയത്തിൽ ഒഴിക്കുക. സിനിമ അതിൻ്റെ entertainment ആവശ്യത്തിന് വേണ്ടി പലതും കൂട്ടിച്ചേർക്കും, പലതിൽ കൂട്ടിക്കുറക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ആ സിനിമയുടെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പുതിയൊരു സിനിമ ഇറങ്ങാൻ പോകുന്നതാണ് തുടരുമെന്ന സിനിമ. മോഹൻലാലും ലാലേട്ടനും ശോഭന ശോഭന ചേച്ചിയും ഇവർ രണ്ടുപേരും അഭിനയിക്കുന്ന സിനിമയാണ്. പക്ഷേ അത് കാണാൻ പോകുമ്പോൾ നമ്മൾ പണ്ടത്തെ ലാലേട്ടനും ശോഭന ചേച്ചിയൊക്കെ മനസ്സിൽ വിചാരിച്ചത് നാടോടിക്കാറ്റ്, തേന്മാവിൻ കൊമ്പത്ത്, അത് വിചാരിച്ച് അതെനിക്ക് പോയാൽ നിരാശയായിരിക്കും. കാരണം അതൊരു ആ ഒരു ആ കാലഘട്ടത്തിൽ അവരഭിനയിച്ച സിനിമയാണ്. ഒരിക്കലും അതുപോലെ ഇപ്പം ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ പ്രായമായപ്പം അതിൻ്റെ വ്യത്യാസങ്ങൾ വരും. പക്ഷേ ആ കാലഘട്ടത്തിൻ്റെ ലാലേട്ടനെ വളർന്നത് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് സിനിമയെ സിനിമയായിട്ട് കാണുക. വെറുതെ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടാണ്, അതിനെ ഡീമോട്ടീവ് ചെയ്യാതെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അവരവരെ സ്വന്തം അഭിപ്രായം പറയുക, മറ്റുള്ളവരെ അഭിപ്രായം കേട്ടിട്ട് ആരും വിലയിരുത്തരുത്. സ്വന്തം അഭിപ്രായം പറയാം, പക്ഷേ ഫുള്ളായിട്ട് അതിനെ കുറ്റം പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സിനിമ കണ്ടിട്ടൊന്നുമില്ല, പൊതുവെ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഞാൻ പറയുകയാണ്. സിനിമ ഒരു ആവറേജ് ആണെന്ന് എല്ലാ റിവ്യൂവിലും കേട്ടു. ഓക്കെ, ചില ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അത് ഓരോരോ ഇഷ്ടങ്ങളാണ്. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതൊക്കെ ഓരോരാളുടെ തീരുമാനങ്ങളാണ്, അഭിപ്രായമാണ്.
അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ ചെറിയ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് നോക്കാൻ വിചാരിച്ച് ചെയ്തതാണ്. Okay, thank you. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇത് തുടക്കം മാത്രമാണ്.